ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നീർദോശയും വെജിറ്റബിൾ കറിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനി ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. ഇപ്പം നീർദോശ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ തന്നെ ബിരിയാണി റൈസ് കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിപ്പം 1.5 കപ്പ് ബിരിയാണി റൈസാണ് എടുത്തിട്ടുള്ളത്. അതായത് ജീരകശാല റൈസല്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ 3 മണിക്കൂർ കുതിർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് കഴുകിയിട്ടെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് ചോറാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതായത് ജീരകപ്പൊന്നിയുടെ അരിയില്ലേ, ആ ഒരു അരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഞാനിപ്പോൾ 1.5 കപ്പ് ഈ ഒരു റൈസിന് വേണ്ടിയിട്ട് ഒരു മുട്ടയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. 1.5 കപ്പാകുമ്പോൾ ഒരു മുട്ട, അപ്പോൾ 3 കപ്പാകുമ്പോൾ 2 മുട്ട, അങ്ങനെ അങ്ങനെ കൂട്ടി കൂട്ടി എടുക്കുകയാണ് ചെയ്യേണ്ടത് മുട്ടൻ്റെ അളവൊക്കെ. പിന്നെ ഇത് ഈ ഒരു അരപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ ഈ അരപ്പ് ഞാനിപ്പോൾ ഈ ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വീണ്ടും ഞാൻ അരി മിക്സിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് അരപ്പിന് ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഈ അരച്ച അരപ്പ് ഇതിലേക്ക് ഈ ഒരു ബൗളിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു അര കപ്പോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇതാ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നീർദോശയ്ക്ക് നല്ലൊരു അഴവാണ് വേണ്ടുന്നത്. നല്ല ലൂസിൽ തന്നെ ഈ ഒരു നീർദോശൻ്റെ മാവ് തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പം ഞാൻ വീണ്ടും 2 ടേബിൾ സ്പൂണോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലാണ് ഈ ഒരു മാവ് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. നന്നായിട്ട് ലൂസിലാണ്. അപ്പോഴേക്കും ഞാൻ വെജിറ്റബിൾ കറി തയ്യാറാക്കി എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാനിതിന് മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരാണെങ്കിൽ പോയി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ വെജിറ്റബിളൊക്കെ കുക്കായതിന് ശേഷം തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേങ്ങ അരച്ചെടുക്കുമ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കാഷ്നട്ട് കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ഇതിനെ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പം മുൻപ് ഇട്ടത് കൊണ്ടാണ് ആ വീഡിയോ കറക്റ്റായിട്ട് മുഴുവനായിട്ട് ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരല്പം ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സമയത്ത് ഞാൻ ഗീ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1.5 ടീസ്പൂണോളം ഗീ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലെയിം പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്ത് കൊടുക്കണം.
ഈ ഒരു വെജിറ്റബിൾസ് വേവിച്ചെടുക്കുമ്പം തന്നെ ഞാനിതിലേക്ക് വൈറ്റ് പെപ്പർ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ടാണ് വെജിറ്റബിൾസൊക്കെ വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇത് കുറച്ച് മല്ലിയിലയും കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കറി ഒരു സൈഡിൽ നിന്നൊക്കെ തിളച്ച് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യണം. അപ്പോൾ ഇത് നീർദോശ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പിലൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കിത് മാവ് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കണം. ആ ഒരു സമയം തന്നെ പെട്ടെന്ന് തന്നെ ഇതിനൊന്ന് ചുറ്റിച്ചെടുക്കണം. ഇതിനെ ഞാനിപ്പോൾ അടച്ച് വെക്കുന്നൊന്നുമില്ല, അടച്ച് വെക്കേണ്ടെന്ന് ആവശ്യമില്ല. കാരണം മാവ് കറക്റ്റ് അളവിലാണ് കിട്ടിയതാണെങ്കിൽ അടച്ച് വെച്ച് കൊടുക്കുകയൊന്നും ചെയ്യണ്ട കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു നീർദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഗീ തടവി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനെ എടുത്ത് മാറ്റി വെച്ച് കൊടുക്കാം. അടുത്തതും അതേ രീതിയിൽ തന്നെയാണ് ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ആ ഒരു മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന വീഡിയോ ഒന്ന് കട്ടായി പോയതാണ്. ഞാൻ എടുത്തിന് വിചാരിച്ചതാണ്, നോക്കുമ്പോൾ വീഡിയോ ഓണായിട്ടുണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ രണ്ടാമതും ഞാനിതാ ഈ ഒരു നീർദോശ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിതിനെ തിരിച്ചിട്ട് കൊടുക്കുന്നില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം നന്നായിട്ട് കുക്കായി കിട്ടുമല്ലോ. അപ്പം നല്ലൊരു എന്താ പറയുക, ഒരു പേപ്പറിൻ്റെ ആ ഒരു നൈസിലാണ് ഈ ഒരു നീർദോശ ചുട്ടെടുക്കേണ്ടത്. അപ്പോൾ അഴവിനാണ് ഇതിനെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നല്ലൊരു അഴവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ ഇന്നത്തെ ഈ ഒരു വെജിറ്റബിൾ കറിയും അതുപോലെ തന്നെ നീർദോശയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.